കുറച്ച് പച്ചരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അരിപ്പൊടി അല്ലെങ്കിൽ അവലോസ് പൊടി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 4, എൻ്റെ കയ്യിൽ ചെറിയ ഗ്ലാസ്സായിരുന്നു, അതുകൊണ്ട് 4 ഗ്ലാസ് ഞാൻ എടുത്തു. അരിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം കുതിർത്താൻ വെച്ചു കേട്ടോ. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂറെങ്കിലും കുതിർത്താൻ വെക്കണം. അപ്പം മാത്രമേ അത് നന്നായി കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ പാത്രമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ പിന്നെ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കുതിരാനായിട്ട് പിന്നെയും മാറ്റി വെച്ചു കേട്ടോ. കുതിരാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു 3 തവണ ഇത് കഴുകി കളഞ്ഞ് അത് ഒരു അരിപ്പയിൽ വാല വെച്ചു കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ പൊടിക്കുന്നത്. ഇവിടെ മില്ലൊക്കെ എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീട്ടിൽ തന്നെയാണ് പൊടിക്കണേ. അപ്പോൾ വാല വെച്ചതിന് ശേഷം വെള്ളം നന്നായി വാർന്നു പോകണം. അതിന് ശേഷം നമ്മുടെ മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഞാൻ നന്നായി പൊടിച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം 2 തേങ്ങ ഞാൻ നന്നായി ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ഇതിലേക്കിട്ട് നന്നായി കൂട്ടി തിരുമ്മി കൊടുത്തു കേട്ടോ. നന്നായിട്ട് കൂട്ടി തിരുമ്മി. ഈ തേങ്ങയൊക്കെ കൂടുതൽ ചേർക്കണതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം അടുപ്പത്ത് നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ തന്നെ അതിൽ വെച്ച് കുറച്ച് കുറച്ചായിട്ടിങ്ങനെ സിമ്മിൽ വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്ത് വറുക്കാണ് ചെയ്തത് കേട്ടോ. കുറച്ച് സമയത്തെ ഒരു പ്രയത്നമുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അവലോസ് പൊടി നമുക്ക് വീട്ടിൽ കഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാടുപെടുന്നത് ശരിക്കും പറഞ്ഞാൽ. ഞാനപ്പോൾ ആദ്യം മിക്സ് ചെയ്താൽ നോക്കിയപ്പോഴേ അതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റിയിട്ട് ആണ് പിന്നെ അത് വറുക്കുന്നത് കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, വറുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും, ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പച്ച എപ്പോഴും പറയാറുണ്ട് അവലോസ് പൊടി എന്ന് പറഞ്ഞാൽ നല്ല പുളിയുറുമ്പ് കളറായിരിക്കണമെന്ന്. അപ്പോൾ പുളിയുറുമ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലിങ്ങനെ വലിയൊരു ഉറുമ്പാണ് കേട്ടോ, ഒരു ബ്രൗൺ കളറായിട്ടുള്ളത്. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചധികം സമയം വെക്കണം കേട്ടോ അത്, എന്നാലേ അത് നല്ല ഒരു വറുത്ത് നല്ല രസത്തിൽ വരുള്ളൂ. ചിലർക്കിങ്ങനെ വെള്ളാമിച്ചിരിക്കുന്നത് ഇഷ്ടം, എനിക്ക് കുറച്ചിങ്ങനെ ബ്രൗൺ കളറിലിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് ഇറക്കാറായിട്ടുണ്ട്. നടുവിൽ കുറച്ച് ജീരകം ഉണ്ടല്ലോ, അതൊരു നുള്ളും കൂടി ആഡ് ചെയ്തൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ചൂടായ ആ പാത്രത്തിലിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ അതിങ്ങനെ ചെറുതായി പൊട്ടും കേട്ടോ. അതിന് ശേഷം നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ അവലോസ് പൊടിക്ക് നല്ല ടേസ്റ്റ് വരും. ചിലർ മധുരം ചേർത്തും ചിലർ ഉപ്പ് ചേർത്തും വറുക്കാറുണ്ട് കേട്ടോ.